Masoordal ഉം ക്യാരറ്റും രണ്ടും പോഷകങ്ങളുടെ കലവറയാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് എണ്ണയിൽ മുക്കി വറക്കാതെ ഉണ്ടാക്കുന്ന ചിപ്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് തയ്യാറാക്കാനായി അര കപ്പ് Masoordal നല്ലതായി കഴുകി വെള്ളമൊഴിച്ച് മാറ്റിവെക്കുക. അതിനുശേഷം രണ്ട് ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്ത് മാറ്റിവെക്കുക. ഇനി പരിപ്പ് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റുക. ക്യാരറ്റും മസൂർ ദാലും സ്റ്റീമറിൽ വെച്ച് വേവിക്കുക. ക്യാരറ്റും പരിപ്പും വെന്ത് കഴിയുമ്പോൾ ഇത് ചൂട് മാറാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ഓട്സ് അതും പൊടിച്ച് മാറ്റി വെക്കുക. ഇനി ഇതേ ജാറിലേക്ക് പരിപ്പും ക്യാരറ്റും കൂടി ഇട്ട് നന്നായി അരയ്ക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ കൂടി ചേർത്ത് അരയ്ക്കുക. കുറച്ചുകൂടി നന്നായി അരയാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിക്കുക. നല്ലവണ്ണം അരഞ്ഞ കൂട്ട് ഒരു ബൗളിലേക്ക് ഇടുക. കൂടെ അര കപ്പ് ഓട്സ് പൗഡറും കാൽ കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടിയും ഇടുക. കൂടെ ലേശം മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. മസാലകളൊക്കെ നിങ്ങളുടെ താല്പര്യമനുസരിച്ച് ചേർക്കുക. എല്ലാം കൂടി നന്നായി മിക്സാക്കുക. കുറച്ചിത് മിക്സായി കഴിയുമ്പോൾ കൈകൊണ്ട് നന്നായി ഇളക്കുക. കുറച്ച് എള്ള് ചേർക്കുന്നുണ്ട്. എള്ള് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കി മാവ് സോഫ്റ്റാക്കുക. ഇനി ഇനി ഇത് ബോൾസാക്കി പരത്തണം. പരത്താൻ വേണ്ടി പൊടിക്ക് പകരം കുറച്ച് ഓയിൽ ഉപയോഗിക്കാം. പരത്തിയത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഈ സമയം ഒരു ഓവന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം പരത്തിയത് ഓരോന്നും ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കണം. നൂറ്ററുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നാൽപ്പത് മിനിറ്റ് ബേക്ക് ചെയ്യുക. ഇത് എണ്ണയിൽ വറക്കുന്നതിലും നല്ലത് ബേക്ക് ചെയ്തെടുക്കുന്നതാണ്. ഇത് എണ്ണയിൽ വറുത്തെടുത്താൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള Chips തയ്യാറായി. എണ്ണ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. പോഷകങ്ങൾ നിറഞ്ഞ Carrot Masoordal കൊണ്ടുള്ള ഈ Chips നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഒത്തിരി സ്നേഹത്തോടെ have A nice time.